സ്റ്റാർട്ട്. ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് പരിയാരം പള്ളിയിലുള്ളത്. അപ്പം ഇരുപതടി പൊക്കമുള്ള ഒരു അടിപൊളി സാൻഡനാക്കിയെന്ന് പറയുന്നുണ്ട്. നമ്മളെ അത് നമ്മുടെ ജാൻസൺ മാഷാണ് ആക്കിയത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ പഴയൊരു കൂട്ടുകാരനെ കൂടിയാണ്. അപ്പോൾ നമുക്ക് ആ സാൻഡനെ ഒന്ന് കണ്ടേക്കാം. ഹലോ ഗേസ്, ഈ കാണുന്നതാണ് ആ പറഞ്ഞ സാൻഡോ. കേട്ടോ, അതിമനോഹരമായ വലിയ ആ സാൻഡോ നമ്മളെ ജാൻസൺ മാഷ് ഉണ്ടാക്കിയ സാൻഡോ ആണ്. അപ്പം അടിപൊളി. അപ്പം ഇതാണ് ഉണ്ടാക്കിയത്, ഒരു പ്ലൈയിലാണ് ഉണ്ടാക്കിയത്. അതിമനോഹരമായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒട്ട് പിന്നെ കളർഫുള്ളായിട്ടുള്ള ഒരു സാൻഡയാണ്. സാൻഡ പിന്നെ കയ്യിലുള്ളത് മറ്റേ ഗിഫ്റ്റ് ബോക്സാണ്. എല്ലാം അതുപോലെ തന്നെ ഉണ്ടാക്കി അതിമനോഹരമായി സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് ഗിഫ്റ്റ് ഗിഫ്റ്റ് ബോക്സ് കൂടി ഇവിടെ ഇവിടെ കാണുന്നുണ്ട്. ഈ സാൻഡ ഉണ്ടാക്കാൻ വേണ്ടി രണ്ടാഴ്ചയോളം സമയമെടുത്തു. അപ്പം ജാൻസമൊക്കെ സഹായിക്കാൻ വേണ്ടി അവരെ സുഹൃത്തും കൂടി ഒത്തുചേർന്നു. അപ്പം ഇതാണ് ആ സാൻഡ. നമ്മളിപ്പോൾ ഉള്ളത് ക്രിസ്തുരാജ പള്ളിയിലാണ്. അവിടെ പുൽക്കൂട് കാണാൻ വന്നിരിക്കുകയാണ്. ക്രിസ്തുരാജയിലെ പുൽക്കൂടാണ് ഈ കാണുന്നത്. ഇപ്പോൾ ചെറിയൊരു പുൽക്കൂടാണത്. ഇത്രയുമാണ് നമ്മളെ ക്രിസ്തുരാജ പള്ളി ചെയ്തിരിക്കുന്നത്.
ഇതാണ് പുൽക്കൂട്. അതിന് അടുത്തായി നല്ലൊരു ട്രീയും കാണായിരിക്കും, നല്ല അടിപൊളി ട്രീ. ക്രിസ്തു രാജയുള്ള മാതാവിൻ്റെ ഗ്രോട്ടയാണ് ഈ കാണുന്നത്. അപ്പോൾ പണ്ടെല്ലാം നമ്മൾ ഇവിടെ വന്നിരിക്കുകയായിരുന്നു. ഇതിൽ ഈ അരുവി, ചെറിയ അരുവി ഉണ്ടായിരുന്നു. കുളത്തിലും വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം ഈ വെള്ളമൊന്നുമില്ല. വീട്ടിലെ കാട് കയറി മൊത്തം കാട് കയറി കിടക്കുകയാണ്. ഇപ്പോൾ റോഡിൻ്റെ പണിയാണ്, മൊത്തം പൊടിയല്ലേ, പൊടിയൊക്കെ വന്ന് നാശമാക്കി.